Hello everyone, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫ്ലാറ്റ് ടൂർ കാണിക്കാനാണ് കേട്ടോ. എല്ലാവരും ഹോം ടൂർ കാണിക്കുന്നത് പോലെ ഞാൻ എൻ്റെ ഫ്ലാറ്റ് ടൂറാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന അയിരൂർ ജംഗ്ഷനാണ് കേട്ടോ. അതുപോലെ തന്നെ അയിരൂർ സ്കൂളുമാണ് കാണിക്കുന്നത്. ഇതേണ്ട ഇതാണ് നമ്മളെ ഫ്ലാറ്റ് വന്നിട്ട്. ഇതിനകത്ത് ടോട്ടൽ 5 റൂമാണ് വരുന്നത്. അതിൻ്റെ കൂടെ പോസ്റ്റ് ഓഫീസും ലാബും പിന്നെ കുറച്ച് രണ്ട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ബിൽഡിങ്ങിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇതെൻ്റെ ഓപ്പോസിറ്റുള്ള ഫ്ലാറ്റാണ് കേട്ടോ. ഇതാണ് നമ്മളെ ഫ്ലാറ്റ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പാർക്കിങ്ങും ലാബും പോസ്റ്റ് ഓഫീസും ഒക്കെ കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ഫ്ലാറ്റിലോട്ട് കിടന്നാലോ. അപ്പോൾ ഈ ഗ്രില്ല് കയറി കഴിഞ്ഞാലാണ് കേട്ടോ നമ്മളെ ഫ്ലാറ്റിൻ്റെ ഡോർ എത്തുന്നത്. ഞാൻ ഈ വീഡിയോ എടുത്ത് വെക്കുന്നത് എൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയാണ് കേട്ടോ. കാര്യം വർഷങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ മാസങ്ങൾ കഴിയുമ്പോൾ നമ്മൾ ഈ വീട് മാറിയാൽ ഇതെനിക്കൊരു ഓർമ്മയായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ തന്നെ കിടക്കുമല്ലോ, അതുകൊണ്ടിട്ടാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. അപ്പോൾ അതേ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ലിവിങ് ഹോളാണ് കാണുന്നത്. അവിടെ തന്നെയാണ് നമ്മൾ ടിവിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ആദ്യം കയറി ചെല്ലുമ്പോൾ നമ്മൾ ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഫ്രെയിംസാണ് കാണുന്നത്. ഭയങ്കര വലുതായിട്ടും അതുപോലെ കാണാൻ വേണ്ടി മാത്രമായിട്ടും ഒന്നും എൻ്റെ ഇതിനകത്തില്ല. എന്നാലും ഇത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ കണ്ടോളൂ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമ്മളെ ലിവിങ് ഏരിയ. അവിടെ ജസ്റ്റ് നമ്മൾ ഫ്രെയിമും കാര്യങ്ങളൊക്കെ വെച്ച് ചെറുതായിട്ട് ടിവിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മളൊരു സോഫ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഈ കാട്ട് മാറ്റി കഴിഞ്ഞാൽ നമ്മളത് ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹോളാണ്. പക്ഷെ നമ്മളതിൽ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളുള്ള സാധനങ്ങൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ദേ മോൻ്റെ വണ്ടികളെല്ലാം സൈഡിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഇത്ര നീറ്റായിട്ട് കിടക്കുന്ന ഞാൻ മാത്രം ഉള്ളത് കൊണ്ടാണ് കേട്ടോ. പിന്നെ മോൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ടോയ്സാക്കി അലമ്പാക്കിയിടും. പക്ഷേ വീണ്ടും വീണ്ടും ഞാൻ ഒതുക്കിക്കൊണ്ടിരിക്കും, അത് വേറൊരു കാര്യം. നമ്മൾ ആ ഡൈനിങ് ഹാളിൽ നോക്കി തന്നെ നമ്മളെ രണ്ട് ബെഡ്റൂമും ബാത്റൂമും കിച്ചണും എല്ലാം കാണാൻ പറ്റും. ഇത് ഈ പകുതി ഡോറ് തുറന്നു കിടക്കുന്ന കേട്ടോ നമ്മളെ കിച്ചൺ. ഇത് ഈ ഗ്ലാസ് ഡോർ ഉള്ളത് നമ്മൾ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്ന ഒരു ബാത്റൂമാണ് കേട്ടോ. പിന്നെ ഒരു റൂമിൽ ഫുള്ള് നമ്മളെ ലോണ്ട്രി ഐറ്റംസ് ആണ്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെയാണ് ഇടുന്നത്. കാര്യം നമുക്കിവിടെ ഡ്രസ്സ് കഴുകി കഴിഞ്ഞാൽ ഉണക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ആ റൂമിൽ ഫുള്ള് നമ്മൾ ഡ്രസ്സാണ്. അത് കഴിഞ്ഞ് കിച്ചൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ നമ്മളെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൻ്റെ കൂടെ തന്നെ ഒരു അറ്റാച്ച് ചെയ്തൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിയൊരു ബെഡ്റൂമാണ്. പിന്നെ ഞാൻ ഇവിടെ ടേബിളിൽ മെഷീനും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. വലുതായിട്ട് തയ്ക്കത്തില്ല, എന്നാലും എനിക്ക് ഓൾട്രെയിനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് കിച്ചണിലോട്ടാണ് പോകുന്നത്. പക്ഷേ കിച്ചണിൽ കബോർഡ് ഇല്ലാത്തതുകൊണ്ട് എന്തോ പോലെയാണ് സാധനങ്ങളൊക്കെ എത്ര ഇതാക്കി വെച്ചാലും ഇങ്ങനെ മെസ്സായിട്ട് കിടക്കുന്ന പോലെയാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. അതുപോലെ കിച്ചണും അത്യാവശ്യം നല്ല രീതിയിൽ വലിയൊരു കിച്ചണാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന ഈ ബിൽഡിങ്ങിൽ ഈ ഒരു ഫ്ലാറ്റാണ് കേട്ടോ വലുത്. അതുകൊണ്ട് ഇത് കണ്ട ഈ ഒരു ഭാഗത്ത് മാത്രമേ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടത്തുള്ളൂ. ഈ ഒരു വ്യൂ ആണ് ഞാൻ വീഡിയോയിലൊക്കെ ഫസ്റ്റ് ഇടുന്നത്. അപ്പോൾ ഹോം ടൂർ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.